paravoor പെരുവാരം കല്ലറയ്ക്കൽ ദേവീക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുവിളക്ക് പ്രകാശനം ചെയ്തു. സ്വരത്രയ സംഗീത അക്കാദമി സാരഥികളായ ഗോപൻ, അനിഷാദ് എന്നിവർ ചേർന്ന് ആദ്യ പ്രകാശനം നിർവഹിച്ചു.
പെരുവാരം കല്ലറയ്ക്കൽ ദേവി ക്ഷേത്രത്തിൽ പുതുതായി നിർമ്മിച്ച ചുറ്റുവിളക്കിന്റെ ആദ്യ പ്രകാശനം സ്വരത്രയ സംഗീത അക്കാദമി സാരഥികളായ ഗോപൻ, അനിഷാദ് എന്നിവർ ചേർന്ന് നിർവഹിച്ചു. ക്ഷേത്ര ഭാരവാഹികളായ എ കെ ശശികുമാർ, രവീന്ദ്രൻ പിള്ള, അയ്യപ്പൻ പിള്ള, രാജപ്പക്കുറുപ്പ്, കുട്ടപ്പൻ, വത്സല ശശികുമാർ, ഗീതാ മോഹനൻ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
കല്ലറയ്ക്കൽ ക്ഷേത്രത്തിലെ ചുറ്റുവിളക്ക് സമർപ്പണ ദിനമാണിന്ന്. ഇതിനുവേണ്ടി വഴിപാടായി സമർപ്പിച്ച കല്ലറയ്ക്കൽ കുടുംബത്തിലെ വത്സല ശശികുമാറിനെയും കുടുംബത്തെയും ഞാൻ ഭഗവാൻ ഭഗവതി ദേവി ദേവിമാരുടെ അനുഗ്രഹാശിസുകൾ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. ഇത്തരത്തിൽ അവരുടെ ജീവിതത്തിന് എല്ലാവിധ ഐശ്വര്യങ്ങളും എല്ലാവിധ ഭാവങ്ങളും ജീവിതത്തിലുടനീളം അവർക്കും അവരുടെ കുട്ടികൾക്കും സന്തതി പരമ്പരകൾക്കും എല്ലാം തന്നെ നല്ല വിധത്തിൽ ഐശ്വര്യം ഉണ്ടാകട്ടെ എന്ന് ജഗദംബയോട് ഇത്തരത്തിലൊരു സംരംഭത്തിന് ഇടയാക്കിയ, അവരുടെ ഇംഗിതത്തിന് ഇടയാക്കിയ ദേവിമാരുടെ എല്ലാ സൗഭാഗ്യങ്ങളും അവരിൽ ഉണ്ടാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി.
പ്രസാദ വിതരണത്തോടെ ചടങ്ങുകൾ സമാപിച്ചു. News bureau, Paravur.
മീൻ വൃത്തിയാക്കുന്നതിനുള്ള പെടാപ്പാടുകളൊന്നുമില്ലാതെ നല്ല പച്ച മീനുകൾ വീട്ടിലേക്കെത്തിയാലോ? മായമില്ലാത്ത മത്സ്യത്തിനും മാംസത്തിനും paravoor fish mall. Paravoor തോന്നിയക്കാവിൽ പ്രവർത്തനം ആരംഭിച്ച ഫിഷ് സ്റ്റാളിൽ എല്ലാത്തരം മത്സ്യങ്ങളും ഇറച്ചി ഉൽപ്പന്നങ്ങളും ലഭ്യമാണ്. ഉപഭോക്താക്കളുടെ ആവശ്യമനുസരിച്ച് ഹോം ഡെലിവറി സൗകര്യവും.